സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിൽ ഇതടങ്ങുന്നു സർവവും ഇതാകാശസൂക്ഷ്മതനു നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഗമകങ്ങൾ, ഗീതം എന്നിവയിലെ സ്വരഭേദങ്ങൾ ശ്രുതിയിൽ ലയം പ്രാപിക്കണ പോലെ ആകാശം സൂക്ഷ്മരൂപമായിട്ടുള്ള ആ ഓങ്കാരത്തില് ആകാശം പോലെ അത്രയും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള സൂക്ഷ്മരൂപമായിട്ടുള്ള ഓങ്കാരത്തില് ഈ പ്രപഞ്ചം ലയിച്ചു ചേർന്നിരിക്കണം. നാരായണ, അവിടത്തേക്ക് നമസ്കാരം. ഠായം എന്ന പദം സൂചിപ്പിക്കണത് ഗമകത്തിനെയാണ്. രാഗവിസ്താരത്തിലെ ഈ ഭാവവ്യത്യാസം ഉണ്ടാക്കുന്നതിനാണ് ഗമകപ്രയോഗം. അതുപോലെ തന്നെ സപ്തസ്വരങ്ങളുടെ ചേർച്ച കൊണ്ട് പലതരം രാഗങ്ങളും ഉണ്ടാവുന്നുണ്ട്. സംഗീതത്തിലെ ഈ രാഗങ്ങളും താളങ്ങൾ, രാഗം, താളം ഇതെല്ലാം ശ്രുതിയിൽ ലയിച്ചു ചേരുമ്പോഴാണ് ലയമുണ്ടാവുന്നത്. ഇതുപോലെ തന്നെ ഓങ്കാരം എന്ന ആ പ്രണവമന്ത്രം ഈ പ്രപഞ്ചത്തിൽ ലയിച്ചു ചേർന്നിരിക്കുകയാണ്. ഈ കാണാവുന്നതിലെല്ലാം ആ ചൈതന്യപ്രകാശം ലയിച്ച് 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 ചേർന്നിരിക്കുകയാണ്. അതിനെ നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കില്ല, അനുഭവമാക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ഈ ഒരു അനുഭവം സാധ്യമാക്കി തരണേ നാരായണ എന്നാണ് ആചാര്യൻ പ്രാർത്ഥിക്കുന്നത്. ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.